നാടിനെ നടുക്കിക്കൊണ്ട്, തീവ്രമായ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വിനീത് നമ്മളോട് വിടവാങ്ങിയിരിക്കുന്നു. ഈസ്റ്റ് കല്ലട പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ, അതായത് CPO Vineeth അകാലത്തിൽ വിടവാങ്ങിയിരിക്കുന്നു. 36 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവ ഉദ്യോഗസ്ഥന്റെ ഈ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. മുളവന ചൊക്കൻകുഴിയിലെ വിനീത് ഭവനിൽ നിന്നാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വന്തം വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾക്കോ സഹപ്രവർത്തകർക്കോ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. കുടുംബത്തിനും സേനാ വിഭാഗത്തിലെ സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും ഒരേപോലെ വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ് ഈ ദാരുണമായ സംഭവം. വിനീതിന്റെ മരണത്തിൽ ഈസ്റ്റ് കല്ലട പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മരണം സംഭവിച്ചതിലെ സാഹചര്യങ്ങളെക്കുറിച്ചും മറ്റ് വിവരങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സേനാ ജീവിതത്തിൽ സജീവമായിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഈ അപ്രതീക്ഷിതവും ദാരുണവുമായ അന്ത്യം ഒരു നാടിന്റെ ദുഃഖമായി മാറുന്നു. വിനീത് എന്ന പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.